ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ 5 ചോദ്യങ്ങൾ ഒരു ഷോർട്സിലൂടെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ ഈ 5 വ്യക്തിത്വങ്ങളെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും പഠിക്കേണ്ട പ്രധാനപ്പെട്ട വ്യക്തികളിൽ 5 പേരാണിവർ. സോ നമുക്ക് വളരെ വിശദമായിട്ട് പഠിച്ചു തുടങ്ങാം. എല്ലാവരും സെറ്റല്ലേ? ആദ്യം നമുക്ക് മാധവിക്കുട്ടിയെ കുറിച്ച് നോക്കാം. അവരുടെ ജനനം എന്നായിരുന്നു? 1934 മാർച്ച് 31-നാണ് മാധവിക്കുട്ടി ജനിച്ചത്. കമലാദാസ് എന്നായിരുന്നു പേര്. ഇന്ത്യൻ ഇംഗ്ലീഷ് മലയാളം സാഹിത്യകാരിയായിരുന്നു കമലാദാസ്. മരണം 2009-ലാണ്, മെയ് 31, 2009 മെയ് 31-നാണ് കമലാദാസ് മരണപ്പെട്ടത്. അവരുടെ തൂലികാ നാമം മാധവിക്കുട്ടി എന്നും കമലാദാസ് എന്നും തൂലികാ നാമമായി ഉപയോഗിച്ചിട്ടുണ്ട്. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലാണ് എഴുതിയിരുന്നത്. എന്നാൽ ഇംഗ്ലീഷ് രചനകളിൽ കമലാദാസ് എന്ന പേരിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. മാധവിക്കുട്ടി 1999-ൽ ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പോൾ അവരുടെ പേര് മാറ്റം, അവിടെ ഒരു പേര് മാറ്റമുണ്ടായി. കമല സുരയ്യ എന്ന പേരിലാണ് പിന്നീട് അവർ അറിയപ്പെട്ടിരുന്നത്. ബാലാമണി അമ്മയുടെ, നമ്മുടെ പ്രശസ്ത കവയിത്രിയായ ബാലാമണി അമ്മയുടെ മകളാണ് മാധവിക്കുട്ടി. ഓക്കെ അല്ലേ? കമലിന്റെ സംവിധാനത്തിൽ 2018-ൽ ഇറങ്ങിയ ചലച്ചിത്രത്തിൽ മാധവിക്കുട്ടിയായി അഭിനയിച്ചത് ആര് എന്ന ചോദ്യത്തിനുത്തരമാണ് മഞ്ജു വാര്യർ. 2018-ൽ ആമി എന്ന ഒരു ചലച്ചിത്രം ഇറങ്ങുകയുണ്ടായി. കമൽ ആയിരുന്നു സംവിധായകൻ, മഞ്ജു വാര്യരാണ് മാധവിക്കുട്ടിയായി അതിൽ അഭിനയിച്ചത്. ഇനി നമുക്ക് അവരുടെ അവാർഡുകളിലേക്കും പ്രശസ്ത നോവലുകളിലേക്കും കഥകളിലേക്കും ഒക്കെ പോകാം. നീർമാതളം പൂത്തകാലം എന്ന കൃതിക്ക് 1997-ലാണ് വയലാർ അവാർഡ് ലഭിക്കുന്നത്. മാധവിക്കുട്ടിക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 2002-ലാണ്. മാധവിക്കുട്ടിയുടെ ആത്മകഥ ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ കഥ, എന്റെ കഥ എന്നതാണ് മാധവിക്കുട്ടിയുടെ ആത്മകഥയുടെ പേര്. നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, ചന്ദനമരങ്ങൾ, ഒറ്റയടിപ്പാത, എന്റെ കഥകൾ, അമ്മ, സസ്നേഹം ഇവയെല്ലാം മാധവിക്കുട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. അതേപോലെ തന്നെ തണുപ്പ്, മാനസി, പക്ഷിയുടെ മണം, ചുവന്ന പാവാട ഇവയും മാധവിക്കുട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട കൃതികളിൽപ്പെടുന്നു.
KN മോഹനവർമ്മയുമൊത്ത് രചിച്ച കൃതിയാണ് അമാവാസി. മാധവിക്കുട്ടിയും KN മോഹനവർമ്മയും ചേർന്ന് രചിച്ച കൃതിയാണ് അമാവാസി. മാധവിക്കുട്ടിക്ക് മുട്ടത്തുവർക്കി അവാർഡ് ലഭിച്ചത് 2006-ലാണ്. എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് 2002-ലും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് 1985-ലും വയലാർ അവാർഡ് ലഭിച്ചത് 1997-ലുമാണ്. അടുത്തതായി നമുക്ക് ചങ്ങമ്പുഴയെക്കുറിച്ച് പഠിക്കാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നതാണ് മുഴുവൻ പേര്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ കൃതിയാണ് രമണൻ. മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പിള്ളയുടെ ആദ്യ കവിതയുടെ പേരെന്താണ്? മംഗളം എന്നതായിരുന്നു ചങ്ങമ്പുഴയുടെ ആദ്യ കവിതയുടെ പേര്. ഇത് ഏത് മാസികയിലൂടെയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്? പൗരസ്ത്യദൂതൻ എന്ന മാസികയിലൂടെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ കവിതയായ മംഗളം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. സാഹിതി സദനം സി കൃഷ്ണപിള്ള എന്ന പേരിലും ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചനകൾ നടത്തിയിരുന്നു. ഇടപ്പള്ളിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ചങ്ങമ്പുഴ രചിച്ച കൃതിയാണ് തകർന്ന മുരളി. ഇത് 1936 ജൂലൈ 20-ന് പ്രസിദ്ധീകരിച്ച മാതൃഭൂമി ആഴ്ച പതിപ്പിലാണ് പ്രസിദ്ധീകരിച്ചത്. സ്പന്ദിക്കുന്ന അസ്ഥിമാടം, ഓണപ്പൂക്കൾ എന്നിവ ചങ്ങമ്പുഴയുടെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. മനസ്വിനി, കാവ്യനർത്തകി, മയക്കം എന്നിവ ചങ്ങമ്പുഴയുടെ വളരെ പ്രധാനപ്പെട്ട കവിതകളാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ രചന ഏതാണെന്ന് ചോദിച്ചാൽ നീറുന്ന തീച്ചൂള. നീറുന്ന തീച്ചൂള എന്നതാണ് ചങ്ങമ്പുഴയുടെ അവസാനത്തെ രചന. അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. ചങ്ങമ്പുഴയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് കവിയും ഗാനരചയിതാവും അധ്യാപകനുമായ ONV കുറുപ്പിനെ കുറിച്ചാണ്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് 1931 മെയ് 27-ന് ONV കുറുപ്പിന്റെ ജനനം. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ ആദ്യകാലത്ത് കവിതകൾ എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരമാണ് ONV Kurup. ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഉപ്പ്. നമ്മുടെ ജ്ഞാനപീഠ ജേതാക്കളിൽ ഒരാളാണ് ONV Kurup എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അത് ഉപ്പാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. മലയാളത്തിൽ ഭാരതീയ ഭാഷാ പരിഷത്ത് അവാർഡ് നേടിയ ജ്ഞാനപീഠ ജേതാവ് ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം ONV കുറുപ്പാണ്. ചോദ്യം ഒന്നുകൂടെ പറയാം. മലയാളത്തിൽ ഭാരതീയ ഭാഷാ പരിഷത്ത് അവാർഡ് നേടിയ ജ്ഞാനപീഠ ജേതാവ് ആര്? ഉത്തരം ONV Kurup. Jnanpith പുരസ്കാരത്തിന് അർഹനായ രണ്ടാമത്തെ മലയാള കവി ആണ് ONV Kurup. അപ്പോൾ ഒന്നാമത്തെ മലയാള കവി ആരാണ്? അത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ. ONV കുറുപ്പിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അക്ഷരം. ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഉപ്പ് ആണെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? അക്ഷരം. അദ്ദേഹത്തിന് ലഭിച്ച വളരെ പ്രധാനപ്പെട്ട അവാർഡുകളും ആ വർഷവും നമുക്കൊന്ന് പഠിച്ചേക്കാം. 2007-ലാണ് ജ്ഞാനപീഠം അവാർഡ് ONV കുറുപ്പിന് ലഭിക്കുന്നത്. അഞ്ചാമത്തെ വ്യക്തിയായിരുന്നു. ഇപ്പോൾ നമുക്ക് ആകെ മലയാളത്തിൽ ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത് 6 വ്യക്തികൾക്കാണ്. 2019 അവസാനമായി അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് മലയാളത്തിൽ അവാർഡ് ലഭിച്ചത്. ONV കുറുപ്പിന് പത്മശ്രീ ലഭിച്ചത് 1998-ലാണ്. പത്മവിഭൂഷൺ ലഭിച്ചത് 2011-ലാണ്. 1998-ലാണ് പത്മശ്രീ ലഭിച്ചത്. പത്മവിഭൂഷൺ ലഭിച്ചത് 2011-ലും ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത് 2007-ലുമാണ്. ONV Kurup അന്തരിച്ചത് 2016 ഫെബ്രുവരി 13-നാണ്. അദ്ദേഹത്തിന്റെ 86-ാം വയസ്സിലാണ് ONV Kurup ഈ ലോകത്തോട് വിട പറയുന്നത്. അതിനു മുമ്പേ അദ്ദേഹം രചിച്ച കൃതികൾ, വളരെ പ്രധാനപ്പെട്ട കൃതികൾ മാത്രം നമുക്കിവിടെ പഠിച്ചു പോകാം. ദാഹിക്കുന്ന പാനപാത്രം, നീലക്കണ്ണുകൾ, മയിൽപീലി, ഒരു തുള്ളി വെളിച്ചം, അഗ്നിശലഭങ്ങൾ, അക്ഷരം, കറുത്ത പക്ഷിയുടെ പാട്ട്, ഉപ്പ്, ഭൂമിക്ക് ഒരു ചരമഗീതം, ഉജ്ജയിനി, സമരത്തിന്റെ സന്തതികൾ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മാറ്റുവിൻ ചട്ടങ്ങളെ, ദാഹിക്കുന്ന പാനപാത്രം, ഒരു ദേവതയും രണ്ടു ചക്രവർത്തിമാരും. ഇതെല്ലാം ONV കുറുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. അദ്ദേഹത്തിന് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത് 2007-ലാണ്. പത്മവിഭൂഷൺ ലഭിച്ചത് 2011-ലാണ്. പത്മശ്രീ ലഭിച്ചത് 1998-ലാണ്. അപ്പോൾ ONV കുറുപ്പും സെറ്റായ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചാണ്. ആധുനിക മലയാള കവിത്രയത്തിലെ പ്രധാനിയായിരുന്നു വള്ളത്തോൾ നാരായണ മേനോൻ. മറ്റു രണ്ടുപേർ ഉള്ളൂർ എസ് പരമേശ്വരയ്യരും കൂടാതെ കുമാരനാശാനുമാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പട്ടം ലഭിച്ചത് ആർക്കാണ്? കുമാരനാശാനാണ് മഹാകാവ്യം എഴുതാതെ മഹാകവി പട്ടം ലഭിച്ചത്. വള്ളത്തോൾ നാരായണ മേനോനെ മഹാകവി എന്നും ദേശീയ കവി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. മലപ്പുറം ജില്ലയിലാണ് വള്ളത്തോൾ നാരായണ മേനോൻ ജനിച്ചത്. കൃത്യമായിട്ട് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ചേന്നരയിൽ 1878 ഒക്ടോബർ 16-നായിരുന്നു വള്ളത്തോളിന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ചിത്രയോഗം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, കൊച്ചു സീത ഇവയെല്ലാം ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്.
കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ഇദ്ദേഹം ഗാന്ധിജിയെ ഗുരുനാഥനായി സ്വീകരിക്കുകയും മഹാത്മാഗാന്ധിയെ പറ്റി ഒരു കൃതി എഴുതുകയും ഉണ്ടായി. ആ കൃതിയുടെ പേരാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിച്ച് അദ്ദേഹം എഴുതിയ വിലാപ കാവ്യത്തിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ പേര് ബാപ്പുജി എന്നാണ്. എന്നാൽ ഗാന്ധിജിയെ കുറിച്ച് വള്ളത്തോൾ നാരായണമേനോൻ എഴുതിയ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ അത് എൻ്റെ ഗുരുനാഥനാണ്. ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിച്ച് എഴുതിയ വിലാപകാവ്യമാണ് ബാപ്പുജി. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, കേരള വാത്മീകി എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വാസനാ വികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. വാസനാ വികൃതി എന്ന കൃതിക്കുള്ള പ്രത്യേകത എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ ചെറു കഥയായി പരിഗണിക്കുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ രചിച്ച വാസനാ വികൃതിയെയാണ്. ഈ ചെറുകഥ ഏത് മാസികയിലാണ് പബ്ലിഷ് ചെയ്തത്? വിദ്യാവിനോദിനി എന്ന മാസികയിലാണ് വാസനാ വികൃതി എന്ന ചെറുകഥ പബ്ലിഷ് ചെയ്തത്. 1791-ലാണ് വിദ്യാവിനോദിനി എന്ന മാസികയിൽ വാസനാ വികൃതി എന്ന ചെറുകഥ പബ്ലിഷ് ചെയ്യുന്നത്. വാസനാ വികൃതി എന്ന ചെറുകഥയിലെ നായകന്റെ പേര് ഇക്കണ്ട കുറുപ്പ് എന്നാണ്. ഇക്കണ്ട കുറുപ്പ് എന്ന നായകനെയാണ് വാസനാ വികൃതിയിലൂടെ നമ്മുടെ മുമ്പിൽ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ പ്രസന്റ് ചെയ്തത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. വായനാ ദിന ക്വിസിന് മാത്രം വേണ്ടിയിട്ടല്ല ഈ ചോദ്യങ്ങൾ ചെയ്തത്. USSനും അതേപോലെ തന്നെ വരുന്ന NMMS പരീക്ഷയ്ക്കും അതേപോലെ തന്നെ എല്ലാ മത്സര പരീക്ഷകൾക്കും യൂസ്ഫുള്ളായ രീതിയിലാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, കൂടാതെ ഒരു ലൈക്കും. പുതിയ 5 ചോദ്യങ്ങളുമായി ഉടനെ തന്നെ കാണാം. അതുവരേക്കും good bye, see you soon, take care.